നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത് കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം കേരള തീരത്ത് ഓഗസ്റ്റ് പതിനേഴ് വരെയും കർണാടക തീരത്ത് ഓഗസ്റ്റ് പത്തൊൻപത് വരെയും ലക്ഷദ്വീപ് തീരത്ത് ഓഗസ്റ്റ് പതിനെട്ട് വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജി എസ് ടി നിരക്കുകളിൽ വൻ പരിഷ്കരണവുമായി കേന്ദ്ര സർക്കാർ. സിഗരറ്റുകൾക്ക് പരമാവധി നാൽപ്പത് ശതമാനം വരെ നികുതി ചുമത്തുന്ന തരത്തിൽ ജി എസ് ടി നിരക്കുകളിൽ മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പുതുക്കിയ നികുതി ഘടന പ്രകാരം അഞ്ച് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി നിരക്കുകൾക്കൊപ്പം അധിക നികുതി കൂടി ചുമത്തും. പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വരുന്നതിലൂടെ ആരോഗ്യപരമായിട്ടുള്ള മുൻകരുതലുകളും ധനകാര്യ വരുമാന വർധനവും ലക്ഷ്യമിടുന്നതായിട്ട് കേന്ദ്രം വ്യക്തമാക്കി. സിഗരറ്റുകളുടെ വില ഉയരുന്നതോടെ ഉപഭോഗം കുറയ്ക്കുകയും പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യാമെന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. നികുതി സ്ലാബുകൾ ലയിപ്പിക്കുന്നതിനും ചില ഉൽപ്പന്നങ്ങളുടെ നിരക്ക് കുറയ്ക്കുന്നതിനും ജി എസ് ടി ഘടന ലളിതമാക്കുന്നതിനും മന്ത്രിതല സമിതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനിടെയാണ് മോദിയുടെ പ്രഖ്യാപനം. സ്വർണം, വെള്ളി എന്നിവ ഒഴികെയുള്ളവയ്ക്കും സേവനങ്ങൾക്കും നിലവിൽ നാല് സ്ലാബുകളിലായി അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെയാണ് ജി എസ് ടി ഈടാക്കുന്നത്. നികുതി നിരക്കുകളിലെ ഈ മാറ്റം അന്തിമ രൂപം കൊടുക്കാനായിട്ട് കേന്ദ്ര സംസ്ഥാനങ്ങളുമായിട്ട് ജി എസ് ടി കൗൺസിലുമായിട്ടും കൂടി ഒരു ചർച്ച നടത്തും. പുതിയ നിരക്കുകൾ എപ്പോൾ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓണക്കാലത്ത് സർക്കാരിൻ്റെ ആദ്യ ഗഡു ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയിരിക്കുമെന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ ഓണം അലവൻസ്, അതോടൊപ്പം തന്നെ ഉത്സവബത്ത പോലെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഡ്വാൻസ് ശമ്പളം വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരികയും ചെയ്യും. പത്തൊൻപതിനായിരം കോടിയോളം രൂപ ഓണച്ചെലവുകൾക്ക് വേണ്ടി വരുമെന്നാണ് പ്രാഥമിക കണക്ക്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന വിധമുള്ള കേന്ദ്ര നടപടികളിൽ അനുകൂലമായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേന്ദ്രം കനിഞ്ഞാൽ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് ഇനത്തിലെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയും ദേശീയപാത വികസനത്തിനായിട്ട് ചെലവഴിച്ച ആറായിരം കോടിയും ജി എസ് ഡി പി ക്രമീകരിച്ചതിൽ കുറവ് വന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടിയടക്കം പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി വായ്പയെടുക്കാനുള്ള സാഹചര്യമൊരുങ്ങും. ഇതിന് പുറമെ I G S T ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കോടിയും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടമെടുപ്പും I G S T വിഹിതവും ചേരുമ്പോൾ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാകും. ബാക്കി തുക ഇനി കണ്ടെത്തിയാൽ അധികം ക്ഷീണമില്ലാതെ ഓണച്ചെലവുകൾ മറികടക്കാം. അതുകൊണ്ട് തന്നെ ഈ മാസം വലിയൊരു തുക തന്നെയാണ് ഇപ്പോൾ കടമെടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ തുക ആവശ്യമായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ക്ഷേമ പെൻഷൻ. അതുമാത്രമല്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ആഘോഷമായിട്ടുള്ള ഓണമായതുകൊണ്ട് തന്നെ ഒരു മുടക്കവും കൂടാതെ ഈ ധനസഹായം വിവിധ മേഖലകളിലേക്ക് വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകാനാണ് തീരുമാനം. നിലവിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കുകയും അത് സ്ഥിരീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതെല്ലാം പൂർത്തിയാക്കിയവർക്കായിരിക്കും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ലഭ്യമാവുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയോടെ വാർഷിക മസ്റ്ററിംഗിന്റെ സമയപരിധി അവസാനിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തിന് അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കാനായിട്ട് സർക്കാരിന്റെ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ആരംഭിക്കും. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണച്ചന്തകൾ സെപ്റ്റംബർ നാലിന് അവസാനിക്കും. സംസ്ഥാനത്താകെ ആയിരത്തി എണ്ണൂറ് വിപണന കേന്ദ്രങ്ങളാണ് കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ടയരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ പൊതുവിപണിയേക്കാൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. എൺപത് രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് ആനുപാതികമായിട്ട് പത്ത് രൂപയാണ് കുറഞ്ഞത്. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വില. അഞ്ച് ദിവസത്തിനിടെ പവന് ആയിരത്തി അഞ്ഞൂറ് രൂപയിലധികമാണ് കുറഞ്ഞത്. റെക്കോർഡുകൾ ഭേദിച്ചു കുതിച്ച സ്വർണ്ണവിലയിൽ ശനിയാഴ്ച മുതലാണ് ഇടിവ് രേഖപ്പെടുത്താനായിട്ട് തുടങ്ങിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.